പൂർണ്ണ ഹിന്ദുത്വത്തിന് വേണ്ടി അനുദിനം പ്രയത്നിക്കുന്ന ബി ജെ പിക്ക് മറ്റൊരു അജണ്ട കൂടിയുണ്ട്. ഹിന്ദുക്കളിലെ പിന്നോക്ക വിഭാഗക്കാരെയും ഇല്ലാതാക്കുക എന്നതാണത്. പൂർണ്ണമായ സവർണ ഹിന്ദുത്വം, അതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതിന്റെ പല വേർഷനുകളും നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടത് ഉത്തർപ്രദേശിലാണ്. ഒന്ന് വെള്ളം കുടിക്കുന്നതിനോ ഭക്ഷണം കഴിക്കുന്നതിനോ, എന്തിനേറെ പറയുന്നു, പഠിക്കണമെങ്കിൽ പോലും അവിടെയുള്ള ജമീന്ദാർമാരുടെ കൈയും കാലും പിടിക്കണം. ഇതാ ഉത്തർപ്രദേശിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ അവർ അനുവദിക്കപ്പെട്ട സംവരണ സീറ്റിൽ പോലും പിന്തള്ളപ്പെടുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് യോഗിക്ക് കത്തയച്ചിരിക്കുകയാണ് അപ്നാദൾ നേതാവും കേന്ദ്രമന്ത്രിയുമായ അനുപ്രിയ പട്ടേൽ. തനിക്ക് ഇത്തരത്തിൽ ഒരുപാട് പരാതികൾ പറയാനുണ്ടെന്നും വേഗത്തിൽ അവ പരിഹരിക്കണം എന്നുമാണ് അനുപ്രിയ ആവശ്യപ്പെടുന്നത്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് എഴുതിയ കത്തിലാണ് അനുപ്രിയ പട്ടേൽ തന്റെ ആശങ്ക പങ്കുവെക്കുന്നത്. മോദി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ സ്കൂളുകൾ, സൈനിക സ്കൂളുകൾ എന്നിവിടങ്ങളിൽ പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികൾക്ക് പഠിക്കാനായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. എന്നാൽ അവിടങ്ങളിൽ ചെന്ന കുട്ടികൾ തങ്ങൾ യോഗ്യരല്ല എന്ന മറുപടിയാണ് ലഭിക്കുന്നത്. അഭിമുഖം അടക്കമുള്ള എല്ലാ കടമ്പകളും കടന്ന ശേഷമാണ് കുട്ടികൾക്ക് ഇത്തരത്തിൽ അറിയിപ്പ് ലഭിക്കുന്നതും. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കനത്ത തിരിച്ചടി നേരിട്ടിരിക്കുന്ന സമയത്തായിരുന്നു അനുപ്രിയയുടെ കത്തെന്നതും ശ്രദ്ധേയം തന്നെ. പിന്നോക്ക വിഭാഗങ്ങൾ പാർട്ടിയിൽ നിന്നും അകന്നു എന്ന് ബി ജെ പി വിലയിരുത്തുന്ന സമയത്താണ് യു പി മുഖ്യമന്ത്രിക്ക് അനുപ്രിയയുടെ നേരിട്ടുള്ള കത്തും. കത്തിനെതിരെ ബി ജെ പിയിൽ വിയോജിപ്പും ഇപ്പോൾ പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. ഭരണഘടനയും സംവരണത്തെയും മുൻനിർത്തിയുള്ള പ്രതിപക്ഷ സ്ട്രാറ്റജിയിൽ അടിതെറ്റി യു പിയിലെ നില പരുങ്ങലിലായ പാർട്ടിയെ ഈ കത്ത് കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന് ബി ജെ പി വൃത്തങ്ങളിൽ തന്നെ മുറുമുറുപ്പുണ്ട്.